ഹലോ ഗൈസ്, അപ്പൊ നമുക്ക് തുടങ്ങല്ലേ?
നിക്ക്, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്. അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
ഇഞ്ഞുണ്ട്, മമ്മണ്ട്, മാമളുണ്ട്, ഷിഫുണ്ട്. നമ്മളിന്നേ കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ട് ഒപ്പം നിക്കണേ. ആ ഈ ടോളിയിൽ ഇങ്ങനെ പോയി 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 ഇതാ പോണു. കണ്ടില്ലേ എല്ലാരും? ഇതാ മമ്മാന്റെ ബാഗ്. അത് ജ്യൂസിന്റെ സെസസിന് പോയി സെഷൻ. നമുക്ക് വേണ്ടത് സ്ഥലത്തെ സ്ഥലത്ത്. നല്ല അടിപൊളി ഫ്രൂട്ട്സാണ്. നല്ല രസമുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാന്. എന്തൊരു ചൊർക്ക. അങ്ങനെ ഞങ്ങള് കുറച്ച് സാധനങ്ങൾ വാങ്ങി. ഫുള്ളുണ്ടോ, രണ്ട് പമ്പസ്, ഒന്ന് സിനിമ ഒന്നിച്ചും. അങ്ങനെ കഴിഞ്ഞു. അപ്പോഴാണ് ഇനി പറഞ്ഞത് ഫ്രഷ്, ഇവിടെ ഫ്രഷ് ജ്യൂസ് കിട്ടും, നമുക്ക് അങ്ങോട്ട് പോവാ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി.
ഇങ്ങനെ നോക്കാം, കാണാം.
ഇതിലോരോരുത്തർ സെലച്ച് തയ്യാട്ടോ. ഞാനീ മുന്തിരി ജ്യൂസ് എടുത്തു. ഇന്നു പാഷൻ ഫ്രൂട്ട്, മാമള ബനാന, ഉമ്മ മുന്തിരി ജ്യൂസ്. അപ്പോഴാണ് ഷിഫു ഡ്രിങ്ക് കൊണ്ട് വരണേ. അതൊരു വട്ടം വാങ്ങിക്കണു. അവനോട് പറഞ്ഞപ്പോ അത് തപ്പുക. ഞങ്ങൾ ആദ്യം പോയിന്ന് വാങ്ങിക്കണു. ഒന്നും മതി ഷിഫു, അതവിടെ കൊണ്ടുവച്ചളാ പറഞ്ഞു. സിനുവിന്റെ വാങ്ങനെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതാ വാങ്ങണു. കണ്ടോ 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 കണ്ടോ, ഓളിങ്ങനെ വാങ്ങി വാങ്ങി കൂട്ടുകയാണല്ലോ. ഇനി ഓരില്ലേ മാമള അതിന്ന് എടുത്ത് എടുത്ത് സിനു കൊടുക്കുക. എന്നിട്ട് അവിടെ വെച്ചു മാമള. എന്നിട്ട് ഓല് എന്നിട്ട് സിനുല്ലേ അതിക്ക് വെക്കുക. അങ്ങനെ ചെയ്യാ. ഇനി നേരെ വിടാനായിട്ടോ. ഇപ്പൊ ശരിയാക്കൂട്ടോ. അങ്ങനെ ജ്യൂസ് എടുത്തു. ഇനി വേറെ സാധനങ്ങൾ വാങ്ങാൻ പോവാട്ടോ. ഒരു ഫ്രൂട്ട്സ് വാങ്ങാൻ പോവാട്ടോ. പഴങ്ങള്.
ഒരു ഫ്രൂട്ട്സ് വാങ്ങാൻ പോവാണ്. പോരാ, നമുക്കും പോവാം.
ഭയങ്കര ദാഹം, ജ്യൂസ് കുടിക്കട്ടെ.
ഞാൻ അവരോട് പറഞ്ഞു, ഞങ്ങൾ ഇതുകൊണ്ട് പോവാണ്, നിങ്ങൾ വേറെ ബാസ്ക്കറ്റ് ഇട്ടോളി കൊട്ട. അത് പറഞ്ഞ് ഞങ്ങൾ വേറെ സാധനങ്ങൾ വാങ്ങാൻ പോയി. ഈ ടീ കേക്ക് ഒന്ന് വാങ്ങിട്ടോ, സൂപ്പർ സ്റ്റാച്ച, അടിപൊളി. പിന്നെ ഒരു പാക്കറ്റ് ഡോണറ്റ് വാങ്ങി. ഈ ഡോണറ്റ് ആട്ടോ വാങ്ങിയേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ പറ്റുന്നില്ല, ഞാൻ കുറച്ചോള് തിന്ന്. അത് ഞങ്ങൾ അവിടെ തന്നെ പൊട്ടിച്ച് തിന്നിട്ടോ. ഞാൻ ആദ്യം വന്ന് അറിഞ്ഞി. ഇനി ബില്ലടച്ചാൻ പോവാണ്.
എന്തൊക്കെ വാങ്ങിയെന്ന് അറിയില്ല.
ഗായ്സ്, ഇത് പിറ്റേ ദിവസാട്ടോ. ഞങ്ങൾ നെസ്റ്റോന്ന് വാങ്ങിയ കുബോസ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒരു മീൻ വറുത്താ ഭാമേച്ചി.
ഇല്ല, ഉള്ളത് കൂട്ടി കഴിച്ചാ മതി.
ഒരു മീൻ വറുത്താ ഭാമേച്ചി. ഇവിടെ വല്ലപ്പോഴുള്ള മീൻ വറുക്കുള്ളൂ.
കമലമ്മേ, ലക്ഷ്മണന് ഒരു മീൻ വറുത്ത് കൊടുക്കൂ.
കമലെടുത്തി മീൻ വറുത്ത് എടുത്തോളൂ. കമലെടുത്തി മീൻ വറുത്ത് വേണ്ട.
നീ ആ മീൻ വറുത്ത് അടുക്കളയിൽ കൊണ്ടുവയ്ക്ക്. മീൻ വറുത്ത് ഇല്ലാതെ ചോറ് ഇറങ്ങില്ലെങ്കിൽ ഇറങ്ങണ്ട.
ഇതാണ് ഷിഫു ഞാനും. ഓൻ എപ്പോഴും ഫോണമ്മേ കേട്ടോ. ഇതാ ഫോണിൽ കാണു. ഇന്നലെ വാങ്ങിയേ ജ്യൂസ് ഞങ്ങൾ കാണിച്ചു തരാം. ഇതാ മുന്തിരി ജ്യൂസ് കുടിച്ചോണു.
ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് മുന്തിരി ജ്യൂസാ. തോലൊക്കെ ഇട്ടുകൊണ്ടില്ലേ? തോല് ശിവ ഇതൊക്കെ തോലിട്ടു കൊടുത്തു. തോല് ഇനി കഴിയുമ്പോൾ കുറച്ചായിട്ടോ തുള്ളി അത് ഞാൻ കഴിക്കാൻ പോവാട്ടോ. Wash waste. Welcome back to YouTube channel Tutu Guys, restaurant വാങ്ങിയ ലോലിപോപ്പാട്ടോ. ഫ്ലേവർ.
തിന്നാൻ പറ്റണില്ല. തപ്പ് ഓടണ പോലെ ചങ്ക് കിടന്ന് ഡുണ്ടുണ്ടും പിടയ്ക്ക കരച്ചില് വരിക.
ഒരു നേരത്തെ ആഹാരം ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല. 3 പെട്ടിയുടെ കാശ് ആ പട്ടിയിരുന്ന് വെട്ടി വിഴുങ്ങണത്.
അടുത്തത് ഗ്രീൻ കേക്ക്. ഇത് ഇഷ്ടാണ്. നമ്മൾ എപ്പോഴും നെസ്റ്റോക്ക് പോയാൽ ഇത് വാങ്ങും. ഷിഫൂനെ വിളിച്ചിട്ടോ, അത് കണ്ടപ്പോ ഓന് വേഗം വന്നു. നോക്കിക്കോളും എത്ര ഒപ്പം ഇവിടെ എത്തി.
തീറ്റിക്ക് അങ്ങനെ നേരവും കാലവും വല്ല ഉണ്ടാ?
ഈ നാട്ടിൽ പട്ടിണിയുടെ ഒരു കുറവേ ഉണ്ടായിരുന്നു, അത് അവരായിട്ടങ്ങ് തീർക്കുക.
ഇങ്ങനെ ആക്രാന്തം കാട്ടാതെ മകളെ, മെല്ലെ തിന്നു മകളെ.
ഇവന്റെ വയറ്റില് കൊക്കോ പുഴുവല്ല, കൊക്കോ പാമ്പാന്നാ തോന്നുന്നത്.
നീയൊക്കെ കണ്ണുവെച്ച് കണ്ണുവെച്ച് പഴയ പോലെ ഒന്നും കഴിക്കാൻ പറ്റാണ്ടായി. ചേട്ടാ, 2 plate mutton fry.
എന്താണെന്നറിയില്ല ചേച്ചി, ഇപ്പൊ എത്ര കഴിച്ചാലും വിശപ്പില്ല.
ആർത്തി കൂടിട്ടോ. ഈ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ നന്നായിട്ട് ആഹാരം കഴിക്കണം.
ബനാന ജ്യൂസ് ഇതും കുഴപ്പമില്ല. പഴം ജ്യൂസ് അടിച്ചു വെച്ചിക്കുക.
ഇതെല്ലാം എങ്ങോട്ട് പോകുന്നു? ഭക്ഷണകാര്യത്തിൽ ഒരു മജീഷ്യൻ ആണല്ലേ?
പാഷൻ ഫ്രൂട്ട് പിന്നെ കടലുണ്ട്, മസാല കടല നല്ല രസമുണ്ട്.
ചീ
പിന്നെ രാത്രി ഞങ്ങൾ ആദ്യം മോനെ.
അടിക്കണ.
ശേഖരന്റെ നടി മേടിച്ച് നീ അടങ്ങൂല്ലടാ.
അടി അടി.
എവിടെ?
എന്നെ അനുസരിച്ചും ബഹുമാനിച്ചും ജീവിച്ചാൽ കൊള്ളാം. കത്തിക്കുത്തി കീലേരി അച്ഛന് പുത്തരിയല്ല. എന്നോട് കളിക്കാൻ ധൈര്യമുള്ളവരുടെ ഇറങ്ങി വാടാ.
ചെറുക്കണ എന്റെ മേത്ത് കൂടി വിദ്യയാക്കി രണ്ടു വട്ടം കയറി. ഇത് വേറൊരു ഫ്രൂട്ട് കേട്ടോ. എന്താ പേരറിയില്ല, പേരറിയില്ല. അതെന്താ ഞാൻ പേര് കാണിച്ചു തരാം. ഇത് പറയാൻ വേക്കൂല, ഏതും കാണിച്ചു തരാം. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പുളി മധുരം പുളിയുണ്ട്. അപ്പോഴാണ് ഷിഫ് ഐസോണ്ട് വന്നത്. ഞാനും തിന്നു.
ശരിയല്ല, ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം കള്ള ലക്ഷണമുണ്ട്.
കള്ളോ ഇത് കള്ളലക്ഷണമല്ല, ജന്മനാ ഉള്ളതാണ്. വീട്ടില് ബാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒക്കെ ഉണ്ട്.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
ഇനി ഞങ്ങൾ പോവട്ടോ. ഇപ്പപ്പാക്ക് ഓർത്തു. ഇത് നോക്ക്. എന്താ മിയാവാണോ? മമ്മ ഓട്ടോറിക്ഷ വന്നു. ഒച്ചയില്ലാത്ത വണ്ടി. Like, share, subscribe. Bye.